ഡ്രിങ്ക്സ് കഴിച്ചിട്ട് കുഴഞ്ഞു കുഴഞ്ഞ് ആടിക്കൊണ്ടിരിക്കുന്നു. ആഹാ, എന്താ ഒരു രസം. നല്ല കാട്ടിലേക്ക് പോകുന്നു. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നിപ്പം ഞങ്ങൾ നൈറ്റ് എല്ലാവരും കൂടി ഒരു താലപ്പൊലി കാണാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ അടുത്ത് തന്നെ ഒരു അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ അതിന് അനുബന്ധിച്ചിട്ടുള്ള ഒരു താലപ്പൊലിയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അത് മൈക്ക പിടിച്ചോ. ആ, എന്തിനു വന്ന് എന്നെ നോക്കി സംസാരിക്കേ.
ഞാൻ താലപ്പൊലി കാണാൻ വന്നതാണ്. താലപ്പൊലി, ആ അടിപൊളി താലപ്പൊലിയാണ്.
താലപ്പൊലി കാണാൻ വന്നതാ ആണോ?
ഓ, നല്ല ആൾക്കൂട്ടമാണ്.
ആ ഹാ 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 ഹാ.
ഇത് അടുത്ത വരണം വരുന്നുണ്ട്.
ഇനി അടുത്തത് കാണാൻ വേണ്ടിട്ട് നിക്കുവാണല്ലേ?
അത് കാണാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പൂപ്പന്റെ പേരെന്താ?
എൻ്റെ പേര് ഭാസ്കരൻ.
ഭാസ്കരൻ.
ഇപ്പം അത് അടിച്ചിട്ട്
വേറെ ആരും വന്നില്ലേ വീട്ടിൽ നിന്ന്?
കൊണ്ട് വരുമല്ലോ, ഇല്ലേ? ഭവാനി വരുന്നുണ്ട്.
ആ.
ആ, എല്ലാ ജനവും ഇവിടെ വരും താലപ്പൊലി കാണാൻ. അതിനപ്പുറമാണ് അമ്പലത്തിൽ. അമ്പലത്തിൽ ഞാനെന്നുള്ള ആൾ തന്നെ നിൽക്കുകയാണ്. ആ, അത് 10 മണി വരെയേ ഉള്ളൂ.
ഓ,
അത് കഴിഞ്ഞില്ല. ഇന്നലെ നല്ല നാടകം ഉണ്ടായിരുന്നു.
ആഹാ, നാടകം ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ ഇന്നലെ, അത് 10 മണി വരെ ഉണ്ടായിരുന്നു.
എത്ര മണി വരെ ഉണ്ടായിരുന്നു? ഓ,
അത് 10 മണി വരെ ഉണ്ടായിരുന്നു.
ആഹാ.
അങ്ങനെ പോയല്ലോ, പോയി.
പോയായിരുന്നു നാടകം കാണാൻ?
നമ്മൾ വെളിയേല, നമ്മുടെ വീട്ടിൽ നിന്ന് വെളിയേല.
ആണോ?
ഞാൻ പോവുകയില്ല പരിപാടി കാണാൻ.
ആഹാ ഹാ.
പണ്ടൊക്കെ പോകുമായിരുന്നു, ഇപ്പം പോകയില്ല. പണ്ട് പോയി നേരം വെളുക്കുമായിരുന്നു, കണ്ടിട്ട് കൊടി കിട്ടി പോയി. അത് അന്നത്തെ പൊറിയല്ല ഇപ്പോഴത്തെ പൊറി. വലയിട്ട് കിടക്കുന്ന കാലാണ്.
അത് ശരിയാ.
ആ, അത് നമ്മൾ സൂക്ഷിക്കണ്ടേ. അത് സൂക്ഷിച്ചാണ് വന്ന് നടക്കുന്നത്.
അപ്പൊ ശരി അപ്പൂപ്പ, ഇത്രയും നേരം സംസാരിച്ചതിന് നന്ദി.
ആ, നന്ദി.
പോട്ടെ.
ആ, ശരി.
ഹലോ, ഇതെന്നെ ഒരു മൈൻഡ് ഇല്ലാതിരിക്കുന്നേ? ഈ സുന്ദരൻ എന്ത് പറ്റി? എന്തിനാ വഴക്കിടുന്നത് ചിയാങ്കുട്ടാ? ചിയാങ്കുട്ടോ, ചിയാങ്കുട്ടോ, ബഹളാണ് ബഹള. എടി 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 ബഹളാണ് അടി. എടി എടി ബഹളാണ്, എടി ബഹളാണ് അടി. ദിയക്കുട്ടി ഇവിടെ കിടന്ന് ഓട്ടം. അവൾക്ക് എന്തോ ഭയങ്കര ഹാപ്പി ആയിട്ട് കിടന്ന് ഓട്ടത്തോടെ ഓട്ടം.
അപ്പൊ അടുത്ത താലപ്പൊലി വരുവാണ്. താലപ്പൊലി കാണാൻ നിൽക്കുന്ന അമ്മമ്മമാര്, അപ്പൂപ്പന്മാര്. ഞാൻ വീണ്ടും വന്നു.
അല്ല, ഞങ്ങളുടെ താലപ്പൊലി കാണാൻ തന്നെ
ആ, ഞാൻ വീണ്ടും വന്നു. താലപ്പൊലി കാണാൻ വന്നതാ.
നല്ല അടിപൊളി താലപ്പൊലിയാണ്.
ആണല്ലേ?
എടുത്തോ എടുത്തോ,
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
നല്ല താലപ്പൊലിയാണ്. ദേ വേണ്ട, ഇത് തന്നെ വേണ്ട, ഇത് തന്നെ വേണ്ട. കാണാം, ആ കാണാം കാണാം കാണാം. പക്ഷെ എന്നെ കാണാൻ നിൽക്കുകയല്ല. ഭവാനി നിൽക്കണം,
അതെന്നാ വയ്യാണ്ട് കൊണ്ടുവരുവാണോ അടി? അതെന്താടി?
ഭവാനി നിൽക്കണത്, ഭവാനി.
ആ ആ ആ, അതെന്നാ, അതെന്താ അങ്ങനെ?
ലൈറ്റിന്റെ
ദേ ആ വൈറ്റ് വയ്യാത്ത പോലെ. ആ എന്നാ
ലൈറ്റാണ്.
അയ്യയ്യേ,
വെള്ളം കഴിച്ച് വ്യായാമം.
ആ വെള്ളം ഇത് കണ്ടോ? വെള്ളം കഴിച്ചിട്ട് ഡ്രിങ്ക്സ് കഴിച്ചിട്ട് കുഴഞ്ഞു കുഴഞ്ഞ് ആടിക്കൊണ്ടിരിക്കുന്നു. ആഹാ, എന്താ ഒരു രസം. നാട്ടെ കാട്ടിലേക്ക് പോകുന്നു. ആണ്ടെ കിടന്ന് അവിടെ കിടന്ന്, അതുകൊണ്ട് അവിടെ കിടന്ന് വേണ്ട എഴുന്നേറ്റ് വരുന്നു. ആരാന്നൊന്നും അറിയത്തില്ല. നല്ല രസമുണ്ട് എന്തായാലും. എഴുന്നേക്കാൻ മേല. എനിക്ക് മനസ്സിലായില്ല. ഇത് ഇങ്ങനെ ഇങ്ങനെ ഞാൻ എന്തോ പറ്റിയതായിരിക്കും. അപ്പൊ അടുത്ത താലപ്പൊലി വരുന്നുണ്ട് ഗൈസ്, നമുക്ക് കാണാം. താലപ്പൊലി വരുന്നുണ്ട് ഗൈസ്, നമുക്ക് കാണാം. ഹലോ, എല്ലാരും ഭയങ്കര ആനന്ദ തിമിർപ്പിലാണ്, കുഞ്ഞു പിള്ളേരുൾപ്പെടെ.
ഇതാണ് നമ്മുടെ രാധ ചേച്ചി. അവളെന്തേ? പൊന്നു എന്തേ? പൊന്നു ഉണ്ടാ? പൊന്നു ഉണ്ടോ ഇതില്? അമ്മയുടെ അടുത്ത് നിന്നോണം കേട്ടാ, പോറില്ല. ഇത് അശ്വതി ചേച്ചി. ദിയക്കുട്ടി നിന്റെ ശബ്ദം കേട്ടിട്ട് അവിടെ ഉണ്ട്. അച്ഛൻ്റെ കയ്യിലല്ല, ഏട്ടൻ്റെ കയ്യിലുണ്ട്.
ദിയാൻകുട്ടൻ പേടിച്ചു കൊണ്ടിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. ഭയങ്കര ശബ്ദമൊക്കെ അല്ലായിരുന്നോ, അതുകൊണ്ട് അവൻ പേടിച്ചു പോയി. അതുകൊണ്ടാ കരയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ ഇതാ ഒത്ത ഇരുട്ട, ഞങ്ങളെ കാണുന്നില്ലല്ലേ. ദിയാൻകുട്ടൻ ബഹളമായിരുന്നു, ഒരുപാട് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടായിരുന്നു. ചെണ്ടകൊട്ടും അതുപോലെ തന്നെ പടക്കം പൊട്ടുന്നതും ഒക്കെ ആയപ്പോഴേക്കും ദിയാൻകുട്ടൻ പേടിച്ചു പോയി, അവൻ കരഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം കുഞ്ഞുമായിട്ട് വീട്ടിലേക്ക് പോന്നു. അജുവും മോളും അവിടെയുണ്ട്, വന്നിട്ടില്ല. അപ്പം ഞാനും കുഞ്ഞുവാവയും വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ നിങ്ങൾ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, love you all, take care.